monisha, jagathy, balabhaskar, Kollam Thulasi ഇങ്ങനെ നിരവധി നടീ നടന്മാരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും പലരും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സിനിമാ പ്രവർത്തകരുടെ അല്ലെങ്കിൽ നടീ നടന്മാരുടെ വാഹനങ്ങൾ പെട്ടെന്ന് അല്ലെങ്കിൽ അടിക്കടി അപകടത്തിൽപ്പെടുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് ഇവരുടെയൊക്കെ യാത്ര ഒന്നുകിൽ ഒരു ഷൂട്ടിംഗ് സ്ഥലത്തുനിന്ന് അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് ഉള്ള ആ യാത്രക്കിടയിലായിരിക്കും. ഇല്ലെങ്കിൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഷൂട്ടിങ്ങൊക്കെ അവസാനിപ്പിച്ച് സ്വന്തം വീട്ടിലേക്കൊന്ന് പോയി എങ്ങനെയെങ്കിലും കിടന്നുറങ്ങണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ മടങ്ങുന്ന സമയത്തായിരിക്കും. സ്വാഭാവികമായിട്ടും ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ടാണ് എങ്കിൽ കറക്റ്റ് സമയത്ത് അവിടെ എത്തിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്. ട്രാഫിക് ബ്ലോക്കോ പ്രശ്നങ്ങളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ കൃത്യസമയത്ത് എത്തിക്കുക എന്നുള്ളതാണ് പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഇനി ഇതെല്ലാം ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് മടുത്ത് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ എത്രയും പെട്ടെന്ന് അയാളെ വീട്ടിലെത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഡ്രൈവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രൈവേഴ്സ് പലപ്പോഴും അമിത വേഗതയിലാണ് ഇവരുടെ വണ്ടി ഓടിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും ഇവരുടെ പേഴ്സണൽ ഡ്രൈവർ ആണെങ്കിലും അല്ലെങ്കിലും ഡ്രൈവർമാർക്ക് അവർക്ക് ആവശ്യത്തിനുള്ള ഒരു വിശ്രമം ലഭിക്കുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരു കാര്യമാണ്. പിന്നീട് ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ ഒക്കെ അപകടത്തിലൊക്കെ ആണെങ്കിൽ മറ്റു പല ദുരൂഹതകളുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് പിന്നീട് ചിന്തിക്കാനുള്ള കാര്യം ഈ സെലിബ്രിറ്റികളുടെ ഒപ്പമുള്ള ജീവിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ ഒപ്പം യാത്ര ചെയ്യേണ്ടി വരുന്ന ഡ്രൈവർമാരുടെ മാനസികാവസ്ഥയാണ്. കാരണം പലപ്പോഴും ഇവർ സമൂഹത്തിൻ്റെ ഉന്നത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ചുരുക്കം ചിലർ ഇവരുമായിട്ട് അഗാധമായ ബന്ധം സ്ഥാപിക്കുന്നതിനൊക്കെ കിണഞ്ഞ് പരിശ്രമിക്കും. അല്ലെങ്കിൽ സിനിമയിലൊരു അവസരം കിട്ടുന്നതിനൊക്കെ ഇവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറി സംസാരിക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മിക്ക സെലിബ്രിറ്റികളും അവരുടെ പേഴ്സണൽ ഡ്രൈവർ അല്ല എങ്കിൽ ഇവരുമായിട്ട് ഒരു അകലം സ്ഥാപിക്കും. അതായത് വലിയ അടുപ്പത്തിനൊന്നും പോകത്തില്ല. സ്വാഭാവികമായിട്ടും ഡ്രൈവർമാർക്കൊരു സ്വയം ഈഗോ അല്ലെങ്കിൽ ഒരു നാണക്കേടൊക്കെ തോന്നും. അവർക്ക് എങ്ങനെയാലും ഇവരെ ഒന്ന് ഇറക്കി വിട്ട് പരിപാടി തീർത്താൽ ഒന്ന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇവരെ കിട്ടുന്നില്ല എന്ന് വന്നു കഴിയുമ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന് പരിപാടി ഒന്ന് തീർത്തിറങ്ങിപ്പോണം എന്നുള്ളൊരു കാഴ്ചപ്പാട് മിക്ക ഡ്രൈവർമാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഇതോടൊപ്പം തന്നെ ഈ നടികൾ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ പലപ്പോഴും ഡ്രൈവേഴ്സ് തന്നെ പറയുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചുരുക്കം ചില സാഹചര്യങ്ങളിലൊക്കെ ഈ നടിമാരുടെ ഒപ്പം കാമുകന്മാരോ ബോയ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇവർ കാറിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ സഞ്ചരിക്കുന്ന വാഹനത്തിൻ്റെ പിറകിലിരുന്ന് പല വിധത്തിലുള്ള കാമകേളികൾ, തൊടൽ, പിടിത്തം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുഴുകുമ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈവർ എന്ന മനുഷ്യൻ്റെ എന്താണ് എത്ര നേരം ഇത് കണ്ടിട്ട് കാണാതിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവറുടെ മനസ്സിൻ്റെ ഇല്ലെങ്കിൽ ചിന്തകളെയൊക്കെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്തമായ പെരുമാറ്റങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. നമ്മളൊക്കെ സാധാരണക്കാരെ ഒരു ഡ്രൈവറെയും കൊണ്ട് ദീർഘദൂര യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചായയോ അല്ലെങ്കിൽ ഒരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാനുള്ള ഒരു സന്മനസ് കാണിക്കാറുണ്ട്. ഇല്ലെങ്കിൽ അവരോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും അവർ ഉറങ്ങാതിരിക്കുവാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് വിശ്രമിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. പക്ഷേ ഈ സിനിമാ പ്രവർത്തകരുടെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇത്തരത്തിലുള്ള പല സാമാന്യ മര്യാദയും ഡ്രൈവർമാരോട് കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ വണ്ടി ഒന്ന് നിർത്തിയിട്ടൊരു കോഫി കുടിക്കാൻ പോകണം, ഇങ്ങനെയുള്ള പല ആവശ്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും ഇവരുടെ പെരുമാറ്റ സ്വഭാവം എന്താണ് എന്നറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ അവർ ഈ ഡ്രൈവർമാർ ഇത്തരക്കാരോട് ഒരിക്കലും അവരുടെ ഈ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പറയാൻ മടിക്കും. സ്വാഭാവികമായിട്ടും ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വരുന്ന ആ ഉറക്കമൊക്കെ മറികടക്കാൻ ഇത് സഹായിക്കുമെങ്കിലും ഇത്തരക്കാരിൽ നിന്ന് അനുകൂലമായ ഒരു മനസ്ഥിതി ഇവർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഉറക്കം തൂങ്ങുകയും അമിത വേഗത്തിൽ ഓടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആണ് കൂടുതലായിട്ടും അപകടങ്ങൾ സംഭവിക്കുന്നത്. പിന്നീട് ചുരുക്കം ചില ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം സിനിമാ താരങ്ങൾ, ഇപ്പോൾ ഇവരെ ഉദ്ദേശിച്ചിട്ടല്ല, ഇപ്പം ഞാൻ മുൻ പേര് പറഞ്ഞ ആളുകളെ ഉദ്ദേശിച്ചിട്ടല്ല, പലപ്പോഴും വണ്ടിയിലിരുന്ന് മദ്യപിക്കുന്ന ആളുകളുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്. ചിലർ ഡ്രൈവർമാർക്ക് നിർബന്ധിച്ച് ഇച്ചിരി അവരെ കൊണ്ട് കുടിപ്പിക്കും. പോലീസുകാരോ വേറെ എന്തെങ്കിലും കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളാണുള്ളത്, ഞങ്ങളിത് ഊരിക്കോളാം എന്നുള്ള അമിതമായ ആത്മവിശ്വാസം നൽകുക, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ പലതരത്തിലും ഡ്രൈവർമാർക്ക് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് പലപ്പോഴും ഈ സിനിമാ പ്രവർത്തകരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് ഇടയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പലപ്പോഴും ഈ സിനിമാ താരങ്ങൾ ഒക്കെ അവരുടെ കീഴെ പണിയെടുക്കുന്ന ഈ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരെയൊക്കെ ഒരു അടിമയുടെ മനോഭാവത്തോടെയും പുച്ഛത്തോടെയും അവർക്കൊരു വില കൽപ്പിക്കാതെയൊക്കെ ഇരിക്കുന്ന പ്രവണതയുണ്ട്. എന്നാൽ നമ്മളൊരു വാഹനത്തിൽ കയറുമ്പോൾ ആ ഡ്രൈവറുടെ കയ്യിലാണ് നമ്മുടെ ജീവനും ജീവിതവും സുരക്ഷിതത്വം എന്നുള്ള ആ ഒരു വിചാരം പണത്തിൻ്റെ അഹങ്കാര കൊഴുപ്പ് കൊണ്ട് പല ഈ സിനിമാ പ്രവർത്തകർക്കും ഒരിക്കലും ഉണ്ടാകാറില്ല. അത് തന്നെ ഈ ഡ്രൈവർമാർക്കും ഒരനാസ്ഥ, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയോടൊരു ആത്മാർത്ഥത 100% പുലർത്താൻ പറ്റാത്ത മാനസിക അവസ്ഥയിലൂടെ അവരെ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഈ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്ന് അപകടങ്ങൾ സിനിമാ പ്രവർത്തകരുടെ വണ്ടിക്ക് കൂടുതലായിട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞു, ദീർഘദൂര യാത്ര, വിശ്രമം അനുവദിക്കാത്ത യാത്ര, അതേപോലെ രാത്രി സമയത്തുള്ള യാത്ര. പലപ്പോഴും ഏതൊരു മനുഷ്യനും ഉറക്കം വരുന്നൊരു സമയം രാത്രിയിൽ കുറേ സമയങ്ങളുണ്ട്. അപ്പോൾ ഈ സിനിമാ പ്രവർത്തകരുടെ വാഹനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ രാത്രിക്ക് അമിതമായ വേഗത്തിൽ ഒരിടത്ത് നിർത്താനും സമ്മതിക്കാണ്ട് പറപ്പിച്ചു വിട്ട് പോകുമ്പോൾ ഏതൊരു മനുഷ്യനും വരുന്ന ആ ഉറക്കമാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഒരു വില്ലനായിട്ട് മാറിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും എവിടെയെങ്കിലൊക്കെ ഇടിച്ച് മറിഞ്ഞ് ഈ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കൊക്കെ കാര്യമായിട്ട് പരിക്ക് പറ്റുകയും ഇല്ലെങ്കിൽ അവിടെ തന്നെ ഇവർ മരിച്ചു പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു കന്നഡ നടി കഴിഞ്ഞ ദിവസം മരിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്ന അമിത വേഗം, ഡ്രൈവർമാർക്കുള്ള റെസ്റ്റ് നൽകാത്തതൊക്കെയാണ്. അപ്പോൾ അവരെ അല്പം ഒരു മനുഷ്യരാണ് എന്നും അവരുടെ അല്ലെങ്കിൽ ആരുടെ ആണേലും ജീവൻ ഡ്രൈവറുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു ബോധത്തോടെ പെരുമാറാനുള്ള വകതിരിവ് ഇവർക്ക് ഉണ്ടാകാത്തോളം കാലം ഇങ്ങനെയുള്ള അപകടങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.